യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത് എന്നതിനെക്കുറിച്ചാണ്. ഇനിയും വൈകിക്കരുത്, പെട്ടെന്ന് തന്നെ കർത്താവിങ്കിലേക്ക് തിരിയണം. നമ്മുടെ പാപ സാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കർത്താവിങ്കിലേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ തിരിയണം. പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കുകയും വരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കരുത് കർത്താവിങ്കിലേക്ക് തിരിയാൻ. കർത്താവിൻ്റെ ക്രോധം അവിചാരിതമായിട്ടാണ്, നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് ഉണരുക. ആ ശിക്ഷയിൽ നമ്മൾ നശിച്ചു പോകും. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തേഴാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നത് വരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു. കർത്താവിൻ്റെ പ്രതികാരം ശിക്ഷ ലഭിക്കുന്നത് വരെ അവരെല്ലാ തിന്മകളിലും മുഴുകി എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: അവർ തങ്ങളുടെ പാപങ്ങളുടെ അളവ് പൂർത്തിയാക്കിയിരിക്കുന്നു, അതുകൊണ്ട് അവസാനം കർത്താവിൻ്റെ ക്രോധം അവരുടെ മേൽ നിപതിച്ചിരിക്കുന്നു. പാപത്തിനൊരളവുണ്ട്, അത് പൂർത്തിയായി കഴിയുമ്പോൾ കർത്താവിൻ്റെ ക്രോധം വരും, ശിക്ഷ ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, കർത്താവ് കരുണയുള്ള കർത്താവാണ്. അപ്പം വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവിന് കരുണയുണ്ട്, കാഠിന്യമുള്ളൊരു മുഖം കൂടിയുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നേ ദിവസം ഈ ഒരു സന്ദേശം കർത്താവിൻ്റെ ദൂതായിട്ട് നീ സ്വീകരിക്കുക. ഇനിയും കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കരുത്. ഇന്ന് തന്നെ ഉറച്ച തീരുമാനമെടുക്കുക. നമ്മുടെ പാപ സാഹചര്യങ്ങൾ, പാപമായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം ഉപേക്ഷിച്ച് ഈശോയിലേക്ക് പൂർണ്ണമായിട്ട് തിരിയാനുള്ള ശക്തമായ തീരുമാനമെടുക്കാം. അതിൽ നിലനിൽക്കാനുള്ള വലിയ കൃപ കർത്താവിനോട് നമുക്ക് യാചിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിങ്കിലേക്ക് പൂർണ്ണമായിട്ട് തിരിയുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും അതിനുള്ള വലിയ കൃപ ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.